ദൈവത്തിൻ്റെ സ്തുതി സങ്കീർത്തിന ഇരുപത്തിയാറ് ഹോവേ എനിക്ക് ന്യായം പാലിച്ചു ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു ഞാൻ ഇളകാതെ ഹോവേയിൽ ആശ്രയിക്കുന്നു എഹോ എന്നെ പരീക്ഷിച്ച് ചോദന ചെയ്യണമേ എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ നിൻ്റെ ദയാ എൻ്റെ ഇരിക്കുന്നു നിൻ്റെ സത്യത്തിൽ ഞാൻ നടന്നുമിരിക്കുന്നു വ്യാർഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടുമില്ല കവിടക്കാരുടെ അടുക്കൾ ഞാൻ ചെന്നിട്ടുമില്ല ദുഷ്പ്രവൃത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു ദുഷ്ടന്മാരുടെ കൂടെ ഞാൻ ഇരിക്കേയില്ല സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിന് നിൻ്റെ അത്ഭുത പ്രവർത്തികളെയൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു യഹോവേ ഞാൻ നിൻ്റെ യാഗപീഠത്തെ വലംബിക്കുന്നു യഹോവേ നിൻ്റെ ആലയമായ വാസലവും നിൻ്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു പാപികളോടുകൂടെ എൻ്റെ പ്രാണനയും രക്തപാതകന്മാരോടുകൂടെ എൻ്റെ ജീവനേയും സംഹരിച്ചു കളയരുതേ അവരുടെ കൈകളിൽ ദുഷ്കർമ്മമുണ്ട് അവരുടെ വലം കൈ കോഴ് നിറഞ്ഞിരിക്കുന്നു ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ എൻ്റെ കാലടി സമനില നിൽക്കുന്നു സഭകളിൽ ഞാൻ ഹോവേ വാഴ്ത്തും